Hello, good morning. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം എവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ വരെ പോവുകയാണ് കേട്ടോ. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ഞാൻ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അതിൻ്റെ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നടുവിൻ്റെ കുറച്ച് വേദന, കാലിൻ്റെ വേദന, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഒരു 3 മാസമായിട്ട് ഇപ്പം ഞാൻ കണ്ടിന്യൂ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ആശ്വാസമുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ അടുത്ത് തന്നെ ഓമല്ലൂരിലുള്ള വേദാഗ്രാം എന്ന ഹോസ്പിറ്റലിലാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് മുതലേ നമുക്കറിയാവുന്ന ഹോസ്പിറ്റലാണ്. അവിടെ ഡോക്ടേഴ്സിനെ നമുക്ക് നല്ല പരിചയമുള്ളതാണ്. അപ്പോൾ അവിടെ ആയുർവേദമായതുകൊണ്ട് അതങ്ങ് ചെയ്യാമെന്ന് വെച്ചു. കാരണം ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചിട്ട് കുറേ നാൾ കഴിച്ചിട്ടും വലിയ കുറവൊന്നും എനിക്ക് തോന്നിയില്ല. അത് കഴിക്കുമ്പോഴുള്ള ഒരു ആശ്വാസം അല്ലാതെ വീണ്ടും അതിൻ്റെ ആ ഒരു എഫക്റ്റ് പോയി കഴിയുമ്പം വീണ്ടും വേദന വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും ആയുർവേദം തന്നെ ചൂസ് ചെയ്തത്. നമുക്ക് കുറച്ച് കാലതാമസമുള്ള ഏത് അസുഖങ്ങളും മാറിക്കിട്ടാനായിട്ട് ഏറ്റവും ബെറ്റർ നമ്മുടെ ഈ ആയുർവേദം തന്നെയാണ്. പിന്നെ ആയുർവേദം ചൂസ് ചെയ്യാനായിട്ട് ചിലർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അതിൻ്റെ പഥ്യവും കാര്യങ്ങൾ, ഇന്ന സാധനം കഴിക്കരുത്, കഴിക്കാൻ. അപ്പോൾ അത് എന്തെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ അസുഖത്തിൻ്റെ രീതി അനുസരിച്ചാണ് നമ്മൾ ഭക്ഷണത്തിൻ്റെ കൺട്രോൾ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ കുറച്ച് കാലതാമസം ഉണ്ടെങ്കിലും ഏറ്റവും ബെറ്റർ നമുക്ക് ആയുർവേദം തന്നെയാണ് ശരീരത്തിന്. പ്രത്യേകിച്ച് നമുക്കതുകൊണ്ടൊരു ദോഷം ഒന്നും നമുക്ക് ശരീരത്തിനുണ്ടാവുകയില്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം ആൾക്കാർ വെളിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ രോഗം ഭേദമായിട്ട് തന്നെയാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ വെളിയിൽ നിന്ന് പറഞ്ഞാൽ വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ കേട്ട് കേട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഹോസ്പിറ്റലിനെ പറ്റിയുള്ള കുറച്ച് വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇവിടുത്തെ ഡോക്ടറുമായിട്ട് നമ്മളൊന്ന് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രോഗത്തിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗം ഭേദമാകുന്നത് മരുന്ന് കൊണ്ട് മാത്രമല്ല കേട്ടോ. ആ ചികിത്സിക്കുന്ന ഡോക്ടറുടെ ആ ഒരു നമ്മളുമായിട്ടുള്ള ആ ഒരു ഇടപാടിൽ എന്ന് വെച്ചാൽ നമ്മൾ പറയുമല്ലോ ചില ഡോക്ടർമാർ കൈപ്പുണ്യമുള്ള ഡോക്ടറാണെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഡോക്ടർ കൂടിയാണ് നമ്മളിവിടെ കാണിക്കുന്ന ഡോക്ടർ. അപ്പം വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. കാരണം ഞാൻ ഇത്രയും കാര്യമായിട്ട് ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നുകൂടിയാണ് കേട്ടോ.
അപ്പോൾ അത് വേറൊരാൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കിടത്തി ചികിത്സയുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം നമുക്ക്.
അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ ഞാൻ എപ്പോഴും ഇവിടെ വണ്ടി നിർത്താറുണ്ട്. വണ്ടി നിർത്തുന്നത് എന്തിനാണെന്നുള്ളത് ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഈ സ്ഥലം.
ഇപ്പം ഞാൻ ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. ഞാൻ നിർത്തിയിരിക്കുന്നത് നമ്മൾ അടൂർ പത്തനംതിട്ട റൂട്ടിലെ തട്ട ഭാഗത്താണ് കേട്ടോ. തട്ട ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ധാരാളം കർഷകർ അവർ നേരിട്ട് ഇവിടെ കൊണ്ട് റോഡ് സൈഡിൽ വിൽക്കുന്ന കുറേ പച്ചക്കറികളുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് പച്ചക്കറികളാണ്. ചീര, പയറ്, കോവൽ, അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ വരുന്ന സമയത്തൊക്കെ ഇവിടെ നിന്ന് ചീര, പയറ് അതൊക്കെ വാങ്ങിയിട്ട് പോകാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ അടുത്ത് എല്ലാം ഈ ഇഷ്ടം പോലെ പാടമുണ്ട് കേട്ടോ. അപ്പോൾ ആ പാടത്തിൽ ഉണ്ടാവുന്ന പച്ചക്കറികളാണ് ഇവിടെ കർഷകർ നേരിട്ട് തന്നെ കൊണ്ടെത്തിക്കുന്നതാണ്. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളൊക്കെ വാങ്ങണമെന്നുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് പച്ചക്കറികൾ വാങ്ങാവുന്നതാണ്. വിഷമടിക്കാത്ത പച്ചക്കറി ആണ് ഇവരിവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ ഏത്തക്കൊലയും പയറും ചീരയൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്, തീരുന്നതനുസരിച്ച് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ തിരികെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഏകദേശം 12:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ 1 മണിയായപ്പോഴത്തേക്കും എന്താ ചോറൊക്കെ കഴിക്കാനായിട്ട് എടുത്തു. അപ്പം മിന്നൂസിന് ഇന്ന് അവധിയായിരുന്നു കേട്ടോ. മിന്നൂസിൻ്റെ സ്കൂളിൽ നിന്ന് ടൂർ പോകുന്ന കാരണം ഇവർക്ക് അവധിയായിരുന്നു. അപ്പോൾ ചോറ് രാവിലെ വെച്ചിട്ടായിരുന്നു പോയത്. ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൂടെയുള്ള മെഴുക്ക് പുരട്ടി നേരത്തെ ഒപ്പി പറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് തക്കാളിക്കറിയും ഉണ്ടായിരുന്നു, പപ്പടവും കൂടി പൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വരുന്ന ടൈമിൽ ഹോൾസെയിൽ കടയിൽ കയറിയിട്ട് മുളകും മല്ലിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ പിരിയമുളകിനൊക്കെ നന്നായിട്ട് വില കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ആണെങ്കിൽ ഒരു 2 മാസമൊക്കെ മുന്നേ വരെ 500 600-ന് മേളിലൊക്കെ ആയിരുന്നു പിരിയമുളകിൻ്റെ വില. ഇപ്പോൾ അത് 250 280 ആ ഒരു റേറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ 2 കിലോ പിരിയമുളക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. 230 രൂപ വെച്ചിട്ടാണ് ഈ മുളക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ 1 കിലോ മല്ലി കൂടി വാങ്ങിയിട്ടുണ്ട്. മല്ലിക്കും വിലക്കുറവാണ്, 110 രൂപയാണ് 1 കിലോയ്ക്ക്. അപ്പം നല്ലതായിട്ട് വെയിലുള്ള സമയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഈ വില കുറഞ്ഞ ടൈമിൽ ഈ മുളക് മല്ലിയൊക്കെ വാങ്ങിച്ച് പൊടിച്ച് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ് മുളക് മല്ലിയൊക്കെ വാങ്ങി വെച്ച് പൊടിക്കാനായിട്ട്.
അപ്പോൾ ടെറസിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഞാനൊരു കാഴ്ച കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അതായത് നമ്മുടെ പുളിമരം നിറച്ച് ഈ പ്രാവശ്യം പുളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വാളൻ പുളിയാണ്. അതായത് നമ്മൾ രസം ഒക്കെ ഉണ്ടാക്കുന്ന ആ പുളിയില്ലേ, അതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനോട് ചേർന്നിട്ട് തന്നെ വേറൊരു പുളിമരം കൂടി ഉണ്ടായിരുന്നു. ഏകദേശം 4-5 വർഷം മുന്നേ നമ്മളതങ്ങ് വെട്ടിക്കളഞ്ഞു. അത് വെട്ടിക്കളയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിനോട് ചേർന്ന് വീടിൻ്റെ മണ്ടയിലേക്ക് വീഴുന്നൊരവസ്ഥയിലായിരുന്നു ആ പുളിമരം നിന്നിട്ടുണ്ടായിരുന്നത്. അത് കാരണമാണ് അത് വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പുളിയിൽ അത്യാവശ്യം പുളിയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്.
അങ്ങനെ വൈകുന്നേരത്തിൽ നമുക്ക് നല്ല മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ കേരയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴുകി എടുത്ത് വെച്ചതാണ്. അരപ്പിപ്പം ചട്ടിയിൽ തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നന്നായിട്ട് അരപ്പൊന്ന് തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മീനേ ഉള്ളതായത് കൊണ്ട് ചെറിയൊരു ചട്ടിയിലാണ് ഞാനിത് കറി വെക്കുന്നത്. അങ്ങനെ നമ്മുടെ കേരമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരുപാട് ചാറ് വെച്ചിട്ടില്ല, നല്ല കുറുകിയ ചാറാണ്. ചാറ് ഒരുപാട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അധികം ചാറ് ഇവിടെ കഴിക്കുകയില്ല. അപ്പം നല്ല പറ്റിച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല കുറുകിയ ചാറായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു മീൻ കറിയുടെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്കും നമ്മൾ ഉണങ്ങാൻ വെച്ച മുളകൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പപ്പ അതിൻ്റെ തണ്ട് ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ഉണങ്ങിക്കഴിഞ്ഞാൽ കട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് പപ്പ കുറേശ്ശെയായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വേഗം തന്നെ അടുത്ത വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. എല്ലാവർക്കും thank you, by.